ആ നൂറ് ലീവാ.
നേരം വൈകി കാക്ക, നീച്ചാ നേരം വൈകി. സമയത്തായിപ്പോ
സമയം ഏകല ഏഴര മണിയായി.
ഏഴായോ?
ആ
ഇന്ന് ഇപ്പൊ ഒന്ന് കിട്ടും എനിക്ക്. എന്താ നിങ്ങൾ ഇവിടെ ഇരിക്കണേ?
ഞങ്ങൾ ടൂർ പോവാനേ.
ടൂർ ടൂറോ?
ഇത് പറഞ്ഞോ? ആ,
ആ ഞങ്ങൾ
എങ്ങട്ടാ പോന്ന്?
ഞങ്ങള് മിനിയൂട്ടി.
മിനിയൂട്ടിക്ക്.
മീനൂട്ടിയോ? ഇനി കൊണ്ടുപോകോ, ഇനിയും കൊണ്ടുപോകോ?
പൈസ തരുമോ? ഒരു ആറായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ആവും.
പൈസ തരുമോ?
ഓ, അമ്പത് ഉറുപ്പ്യ പറ്റൂല.
അഞ്ഞൂറ് നടക്കൂല.
അമ്പത് രൂപ ഒന്നും പറ്റൂല.
ഓ, എന്താ കാക്ക,
ലാസ്റ്റ് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ വാങ്ങിക്കോളൂ.
ആ ഒരു അഞ്ഞൂറ് പേരാണെങ്കിൽ കൊണ്ടുപോവാ.
അഞ്ഞൂറ് ഉറുപ്പ്യ എന്നെ കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
എന്റെ അഞ്ഞൂറില്ലേ
ഇപ്പാനോട് ചോദിച്ചോക്ക്.
ഇപ്പൊ തരൂല കാക്ക. ഞാൻ നോക്കട്ടെ, നോക്കട്ടെ.
അഞ്ഞൂറ്. ആ നോക്ക്.
എന്നാ ശരിട്ടോ.
ആ ശരി.
One hour later.
കാക്ക കാക്ക കാക്ക, അഞ്ഞൂറ് കിട്ടി എനിക്ക്, അഞ്ഞൂറ് കിട്ടി, അഞ്ഞൂറ് കിട്ടി.
എവിടുന്ന കിട്ടിയ നൂറ് അഞ്ഞൂറ്? എവിടെ കിട്ടി?
നൂറിനോടെ കളി. അതെ,
നേരം പകണ നേരത്ത് ആ വരുന്നുണ്ട് പോത്ത് ബാറ്റ അന്റെ പുറം പോയിട്ട് എവിടെയാണ് രാജ്?
ഇപ്പൊ ഞാൻ ഒതുങ്ങിപ്പോയേ.
അന്നെ ഞാൻ ഒന്നാണ്ട് ഉറക്കി തരും. ചലക്കാതെ ഈ സാധനം പോയി ഞാൻ വാങ്ങിക്കൊണ്ടെന്നാ വേച്ചല്ലേ,
ഈ അഞ്ഞൂറ് രൂപയ്ക്ക് ഇതൊക്കെ കിട്ടുമോ?
എല്ലാം കിട്ടും, അത് മതിയാവും. ആ ചീട്ടിലുണ്ടാക്കാം വേച്ചല്ലേ.
പിന്നെ ഇപ്പൊ ആ വാവാക്കൊക്കെ ടൂറ് പോകുന്നുണ്ട്, ഇന്നെ പറഞ്ഞേക്കോ.
അന്നെ ഞാൻ ആ കൂറിച്ചല് ചാലക്കാതെ പോയിട്ട് ആ സാധനം വാങ്ങിക്കൊണ്ടെന്നോ.
എന്നാ വേണ്ട കാക്ക,
അപ്പൊ ഈ സാധനം വാങ്ങി കൊടുത്തില്ലേ?
സാധനം വാങ്ങിക്കൊടുത്തു. ഇപ്പൊ
ആ എല്ലാം വാങ്ങിയിട്ടില്ലേ?
ഒക്കെ വാങ്ങിക്കും.
ആ ഞങ്ങട്ടാ ചലക്കാതെ വേഗം വന്നോ.
ഞാനിപ്പോ വരട്ടോ, ഞാൻ ഇപ്പൊ വരും. ഞാൻ വരൂ.
അപ്പൊ എവിടുന്നേ നൂറായി പൈസ?
അതാണ് നൂറ്, നൂറിന്റെ കളി. കാക്ക, ഒരു അര കിലോ പഞ്ചസാര, അര കിലോ എത്ര കാക്ക?
എന്തേ? അര കിലോ ആണോ? ഇരുപത്തിമൂന്ന്.
ഇരുപത്തിമൂന്നോ? ഇതാ
ഇത് രാവിലെ തന്നെ ഈ അഞ്ഞൂറിന്റെ നോട്ടും കൊണ്ട് വന്നേക്കണം. ഇത് പിന്നെ തന്നോളാം.
പിന്നെ തന്നാ മതിയോ?
ആ പിന്നെ തന്നാ മതി. പിന്നെ തരണം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ബാബാക്ക, ഒരു അഞ്ഞൂറ് വല്ലുള്ളി.
ആ പറ. അഞ്ഞൂറ് വെല്ലുള്ളി.
വല്ലുള്ളി
ആ എന്നാ അത് പന്ത്രണ്ട് റുപ്യ.
എത്രയാ? പന്ത്രണ്ട് റുപ്യ.
ആ പന്ത്രണ്ട് റുപ്യ.
ആ പന്ത്രണ്ട്. ഇതാ,
എന്താ നൂറേ, ഈ അഞ്ഞൂറിന്റെ നോട്ടാണല്ലേ ഈ പന്ത്രണ്ട് റുപ്യക്ക് തന്നിക്കണേ. ഈ ചെങ്ങായി ഇത് പിന്നെ കൊടുന്നാ ചെയ്യും.
എന്നാ പിന്നെ കൊന്നേരം കേട്ടോ.
ആ പിന്നെ കൊടുന്നാ.
ഇപ്പൊ മനസ്സിലായോ?
നൂറൊരു സംഭവം തന്നെ കേട്ടോ.
അപ്പഴേ ഇനി ഇന്ന വണ്ടി കയറ്റാൻ നിക്കണ്ട ഇതോ, ഇന്ന് ടൂറ് കൊണ്ടുപോകണം. മനസ്സിലായോ? മറക്കണ്ട. അപ്പൊ പറഞ്ഞ പോലെ സോയി ഓക്കെ. നൂറിനോടോ കളി നൂറാരാ മോൻ. പത്ത് കടയിൽ കയറി സാധനം വാങ്ങിയിട്ട് അഞ്ഞൂറ് റുപ്യ കയ്യിൽ വെക്കി.